ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഓണമൊക്കെ അടിപൊളിയായി ആഘോഷിച്ചില്ലേ? ഇത് പൂരാടം ദിവസത്തെ വിശേഷങ്ങളാണ്. ഇഞ്ചിപ്പുളി ഉണ്ടാക്കുകയാണ്. ഇഞ്ചിപ്പുളിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മോൾ സ്കൂളിൽ നിന്ന് വന്നത്. അവരുടെ ഓണപ്പരിപാടിയായിരുന്നു. അതിൽ പായസം ഉണ്ടായിരുന്നില്ല പറഞ്ഞു. അപ്പോൾ പെട്ടെന്നൊരു നമ്മൾ സേമിയ പായസം ഉണ്ടാക്കുകയാണ്. എല്ലാം എളുപ്പപ്പണിയാണ്. രണ്ടും സെപ്പറേറ്റ് വേവിച്ച് ആണ് ഉണ്ടാക്കുന്നത്. പാൽ ഒരടുപ്പിൽ, മറ്റേ സേമിയ വറുത്തതിന് ശേഷം അതിൽ തിളച്ച വെള്ളം ഒഴിച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. പായസമൊക്കെ റെഡിയാക്കി കഴിച്ചതിന് ശേഷം വേണം ഇനി ഞങ്ങൾക്ക് ടൗണിലൊന്ന് പോകണം. പൂരാട വാണിഭത്തിന് കോങ്ങാട് ചന്തയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒന്ന് പോകണം. അങ്ങനെ പായസമൊക്കെ റെഡിയായി കഴിച്ചതിന് ശേഷം ഞാനും മോളും കൂടെയാണ് ടൗണിലൊക്കെ പോയി ചന്തയിലൊക്കെ പോയി വന്നത്. ചന്തയിൽ മെയിനായിട്ട് പച്ചക്കറി തന്നെയാണ്. പിന്നെ തുണിയും എല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് കുറച്ച് പാത്രങ്ങൾ വാങ്ങാനായിരുന്നു, കുഞ്ഞു പാത്രങ്ങൾ കറികളൊക്കെ ആക്കാൻ വേണ്ടിയിട്ടുള്ളത്. അതൊക്കെ വാങ്ങിയതിന് ശേഷം പച്ചക്കറിയും വാങ്ങി ഞങ്ങൾ തിരിച്ചെത്തി. ഇത്രയേ ഉള്ളൂ.